അവസാനം നമ്മുടെ ജോബിച്ച, അതായത് ഗുഡ് will എന്റർടൈൻമെൻറ്റ്സിന്റെ ബാനറിൽ നമ്മുടെ ജോബിച്ചായൻ നമ്മുടെ കസബ 2 അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. രാജൻ സക്കറിയ ഒരു വരവ് കൂടി വരുന്നു. നമ്മൾ അന്നേ പറഞ്ഞതാണ് പുള്ളി ഒരു വരവ് കൂടി വരും. കാരണം അങ്ങനെ വരാനുള്ള ക്യാരക്ടർ ഉണ്ട്. കാരണം പുള്ളിയുടെ ആ ഒരു സ്റ്റൈലും ഒരു എന്താ പറയുക ഒരു സ്വാഗും അതൊരു പ്രത്യേക രസമാണ്.
അന്നേരെ എനിക്ക് ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ഊരാ.
ഞാനൊക്കെ തിയേറ്ററിലൊക്കെ ആഘോഷിച്ചൊരു പടം.
വനവാസം കൽപ്പിച്ചെന്നെ ഏത് മലയിലേക്ക് അയച്ചാലും എനിക്ക് കാണേണ്ട ഒരു കുന്ന് കയറി എൻ്റെ നടയിൽ വരും.
പ്രത്യേകിച്ച് അന്ന് WCC ഒക്കെ ഭയങ്കര വിവാദം ഉണ്ടാക്കി മമ്മൂക്കയുടെ ഒരു സീനിൽ.
അല്ലെങ്കിൽ ഞാൻ വരത്തില്ല.
ഇപ്പോൾ ലേഡി പോലീസിനായിട്ടുള്ളൊരു സീനിൽ ഭയങ്കര വിവാദമായിട്ട് മമ്മൂട്ടി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദം. അതൊന്നും വില വെക്കാതെ ആ പടം വമ്പൻ വിജയമായി. നമ്മുടെ ഗുഡ് will എന്റർടൈൻമെൻറ്റ്സിന്റെ നമ്മുടെ ജോബിച്ചായന്റെ ഫസ്റ്റ് മമ്മൂക്ക ചിത്രമായിരുന്നു ഈ കസബ. അതിനുശേഷം അദ്ദേഹം മമ്മൂക്കയെ വെച്ച് വീണ്ടും രണ്ട് ചിത്രങ്ങൾ ചെയ്ത്, അതിനുശേഷം ചെയ്തതാണ് നമ്മുടെ എബ്രഹാമിന്റെ സന്തതികൾ, അതുപോലെ തന്നെ ഷൈലോക്ക്. ഈ മൂന്ന് ചിത്രം വമ്പൻ ഹിറ്റായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ജോബിച്ചായന്റെ ഒരു രാശി കൂടിയായിരുന്നു ഈ കസബ എന്നുള്ളത്. ഫസ്റ്റ് ലാലേട്ടനെ വെച്ച് ഫ്ലാഷ് എന്ന മൂവി ഒരു പരാജയ ചിത്രം ചെയ്ത് ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു ഒതുങ്ങി നിന്നപ്പോഴാണ് കസബ എന്ന ചിത്രം വന്ന് ഒരു മമ്മൂക്ക ഒരു വൻ ഹൈപ്പിലേക്ക് എത്തിച്ചത്. അതിനുശേഷം വന്ന മമ്മൂക്കയുടെ രണ്ട് ചിത്രങ്ങൾ, അതായത് ഷൈലോക്ക്, അബ്രഹാമിന്റെ സന്തതി, അതും വമ്പൻ വിജയമായിരുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും ഒരുമിച്ച വമ്പൻ ആശയാണ്. അതുമാത്രമല്ല മമ്മൂക്ക ഗസ്റ്റ് റോൾ വരുന്ന നമ്മുടെ ജയസൂര്യയുടെ ക്യാപ്റ്റൻ എന്ന ചിത്രത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ സത്യം പറഞ്ഞാൽ നമ്മുടെ ജോബി ചേട്ടന്റെ ഒരു രാശി തന്നെയാണ് മമ്മൂക്കയും മമ്മൂക്കയുടെ കസബ എന്ന ചിത്രത്തിലെ രാജൻ സക്കറിയും. പാർവതിയൊക്കെ ഭയങ്കര വിവാദം ഉണ്ടാക്കിയിട്ട് മമ്മൂട്ടിയുടെ ആ സീനൊക്കെ ഭയങ്കര ഇതാക്കി. ഒന്ന് ചിന്തിക്കണം, ഇന്നലെ ഇറങ്ങിയ Toxic എന്ന ചിത്രം, അതായത് യാഷ് നായകനായിട്ട് വരുന്ന Toxic എന്ന ചിത്രത്തിന്റെ ഒരു ടീസർ ഇന്നലെ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിട്ട് പുറത്തിറങ്ങി. ഈ സിനിമ, അതായത് ഈ Toxic എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് നമ്മുടെ ഗീതു മോഹൻദാസാണ്. അതായത് WCCയിലെ ഒരു അംഗമാണ്. പാർവതി, ഗീതു മോഹൻദാസ്, രേവതി, റിമ കല്ലിങ്കൽ, അങ്ങനെ രമ്യ നമ്പീശൻ, ഇവരൊക്കെ ഇപ്പോൾ സിനിമയിലൊന്നും അധികമില്ല. പാർവതി പിന്നെയുണ്ട്. രേവതി ഇപ്പോൾ ലാസ്റ്റ് മമ്മൂക്കയുടെ പാട്രിയോട്ട് എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഒന്ന് ചിന്തിക്കണം, ഇവരൊക്കെ വെറുതെ വിവാദം ഉണ്ടാക്കിയാൽ ഇവർക്ക് സിനിമ ഇല്ലാതാവുള്ളൂ. അല്ലാതെ മമ്മൂക്കയ്ക്ക് മറ്റുള്ളവർക്കൊന്നും ഒരു പ്രശ്നം വരില്ല. അവർക്ക് ഒരുപാട് സിനിമ പിന്നെയും പിന്നെയും കിട്ടും. അപ്പോൾ അന്ന് WCC വിവാദം ഉണ്ടാക്കിയ വിവാദത്തിൽ വെറും ഒരു എന്താ പറയുക ഒരു കാര്യമില്ലാത്തൊരു വിവാദം ഉണ്ടാക്കി. ആ ഒരു വിവാദം കൊണ്ട് ആ സിനിമ ഭയങ്കര ഹൈപ്പിലോട്ടെത്തി, സിനിമയൊക്കെ ഭയങ്കരതായിട്ട് കളക്ഷനൊക്കെ വന്നു. ഇന്നലെ ഇറങ്ങിയ Toxic എന്ന ചിത്രം ആ ചിത്രത്തിന്റെ ടീസർ കണ്ട അതിലെന്താണ് നിങ്ങൾ പറയുന്നത്? അതിലാണ് ശരിക്കും പറഞ്ഞാൽ സ്ത്രീവിരുദ്ധത. അപ്പം അതൊന്നും പ്രശ്നം, സ്വന്തം സിനിമ അത് സ്റ്റേറ്റ് വിട്ട് ചെയ്ത ഒരു പ്രശ്നമില്ല ഇവർക്ക്. മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് ഭയങ്കര വിവാദമായിട്ട് ഇവരൊക്കെ സിനിമയിൽ എങ്ങനെയൊക്കെയുള്ള റോളൊക്കെ ചെയ്യുന്നുണ്ട്, അന്നൊന്നും ഇവർക്ക് കുഴപ്പമില്ല. ജസ്റ്റ് ഒരു സീൻ ചെയ്തപ്പോൾ മമ്മൂട്ടി ഭയങ്കര സ്ത്രീവിരുദ്ധത കാണിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു കാര്യമില്ല, വെറുതെ ആളാവാൻ വേണ്ടി ഓരോന്ന് ചെയ്ത് കൂട്ടണം എന്നൊന്നും അർത്ഥം. എന്തായാലും രാജൻ സക്കറിയ ഒരു വരവ് കൂടി വരും, അതൊന്നൊന്നര വരവാവും. അതെന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തോളി, നിങ്ങൾക്കുള്ള ഒരു നല്ലൊരു അടി തന്നെ ആവും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ ഒരു മാസ് തിരിച്ച്. ആ ക്യാരക്ടറിനെ ഭയങ്കര വൈബിളാണ്. കാരണം ആ സിനിമ നമുക്കൊരിക്കലും മടുപ്പിക്കാത്ത രീതിയിൽ ഒരു പ്രത്യേക ഒരു താളത്തിൽ പോണ ഒരു ക്യാരക്ടറും ഒരു ചിത്രം കൂടിയാണ്. എന്തായാലും ഒരു വട്ടം കൂടി തിരിച്ച് വരട്ടെ. എന്തായാലും നമ്മുടെ ജോബിച്ചായന് ഒരുപാട് ആശംസകൾ. കാരണം ഇങ്ങനെയുള്ള ഈ ചിത്രം, അതായത് പ്രേക്ഷകന്റെ അല്ലെങ്കിൽ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ ഒരു അഭ്യർത്ഥനയായിരുന്നു ഈ ചിത്രത്തിന്റെ തിരിച്ചു വരവ്. എന്തായാലും സാധ്യമാക്കിയ അല്ലെങ്കിൽ സാധ്യമാക്കാൻ പോകുന്ന നമ്മുടെ ജോബിച്ചായന് ഒരുപാട് നന്ദി പറയട്ടെ. കാരണം ഇനിയും അദ്ദേഹത്തിന്റെ ഷൈലോക്ക് എന്ന ചിത്രത്തിൽ ബോസ് എന്ന ക്യാരക്ടറും ഒന്നുകൂടി തിരിച്ചു വന്ന അടിപൊളിയാവും. കാരണം ഈ രണ്ട് ക്യാരക്ടറും അടിപൊളി സംഭവങ്ങളാണ്. ആർക്കും എന്താ പറയുക, നെഗറ്റീവ് പറയാനില്ലാത്ത രണ്ട് ക്യാരക്ടേഴ്സാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം എന്തായാലും തിരിച്ചു വരവിന് വേണ്ടിയിട്ട് നമ്മുടെ രാജൻ സക്കറിയയുടെ.